ഉറക്കമില്ലായ്മ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഏലക്ക, കസ്കസ്, ഉലുവ, ജീരകം. ആൻസർ കസ്കസ്. മരണത്തിലേക്കുള്ള വാതില് എന്ന് പറയപ്പെടുന്ന ഭക്ഷണം ഏത്? ഓപ്ഷൻസ്: പച്ചക്കറികൾ, ചായ, ചോറ്, junk food. Answer junk food. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ്: 4, 8, 2, 6. ആൻസർ 8. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര്? ഓപ്ഷൻസ്: സാന്ത്വനം, വിമുക്തി, അമൃതം, സുകൃതം. ആൻസർ സുകൃതം. താഴെ പറയുന്നവയിൽ കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏവ? ഓപ്ഷൻസ്: കുഷ്ഠം, മലമ്പനി, കോളറ, മന്ത്. ആൻസർ കുഷ്ഠം, കോളറ. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ആൻസർ ജീവകം സി. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? Options: Bismarck, C R Das, Sardar Vallabhbhai Patel, Garibaldi. Answer Sardar Vallabhbhai Patel. Allergy തടയാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: നാരങ്ങാവെള്ളം, ഗ്രീൻ ടീ, മോര്, ഇളനീർ. Answer green tea. പല്ല് പുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തേൻ, മല്ലി, ഉപ്പ്, ബേക്കിംഗ് സോഡ. ആൻസർ തേൻ. അമിതമായി വിയർക്കാൻ കാരണമായ രോഗം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ക്യാൻസർ, ഷുഗർ കൂടുതൽ, ഇവയൊന്നുമല്ല.
ആൻസർ ഷുഗർ കൂടുതൽ. തടി കുറയ്ക്കുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മീൻ? ഓപ്ഷൻസ്: ചെമ്മീൻ, അയല, കണവ, മത്തി. ആൻസർ ചെമ്മീൻ. ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഓപ്ഷൻസ്: ഹൃദയം, തലച്ചോറ്, വൃക്ക, കരൾ. ആൻസർ കരൾ. നാക്കിലെ പുണ്ണ് കുറയ്ക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, ഉപ്പുവെള്ളം, പേരയില വെള്ളം, ജീരകവെള്ളം. ആൻസർ മല്ലിവെള്ളം. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: ബീഫ്, മുട്ട, ചിക്കൻ, തൈര്. Answer chicken. Blood sugar കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: ആപ്രിക്കോട്ട്, ആപ്പിൾ, മുന്തിരി, സ്ട്രോബെറി. Answer apricot. കുട്ടികളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: മാതളം, ഓറഞ്ച്, വാഴപ്പഴം, ആപ്പിൾ. ആൻസർ വാഴപ്പഴം. തൈരിന്റെ കൂടെ എന്ത് ചേർത്ത് കഴിച്ചാലാണ് ഗുണം ഇരട്ടിയാകുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾ, തേൻ. ആൻസർ തേൻ. ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ചോറ്, മുട്ട, ചിക്കൻ, പാൽ. ആൻസർ മുട്ട. തുമ്മൽ അമർത്തിപ്പിടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, മൂക്ക്, ഹൃദയം.
ആൻസർ ചെവി. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം? ഓപ്ഷൻസ്: പണ്ടാരപ്പാട്ട വിളംബരം, ക്ഷേത്രപ്രവേശന വിളംബരം, ജന്മികുടിയാൻ വിളംബരം, കുണ്ടറ വിളംബരം. ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി? ഓപ്ഷൻസ്: കുന്തിപ്പുഴ, പെരിയാർ, ഭവാനി, പമ്പാനദി. ആൻസർ പെരിയാർ. ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം? ഓപ്ഷൻസ്: ധ്യാൻചന്ദ്, കർണം മല്ലേശ്വരി, PT Usha, Sunil Gavaskar. Answer Dhyan Chand. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഓപ്ഷൻസ്: Neon, krypton, argon, helium. Answer helium. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Options: hydrochloric acid, nitric acid, sulphuric acid, phosphoric acid. Answer sulphuric acid. ഏത് മൃഗത്തിന്റെ ശബ്ദമാണ് മനുഷ്യചിരിയോട് സാമ്യമുള്ളത്? ഓപ്ഷൻസ്: ഡെറു, ഹൈന, മഴത്തവള, ഗൊറില്ല. ആൻസർ ഹൈന. മനുഷ്യന് ഏറ്റവും ആരോഗ്യകരമായ ഇറച്ചി? ഓപ്ഷൻസ്: ടർക്കി, കോഴി, ആട്, ഒട്ടകം. ആൻസർ ടർക്കി. കുട്ടികളിലെ രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: മുട്ട, ബീട്രൂട്ട്, തൈര്, ശർക്കര. ആൻസർ തൈര്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ചക്കപ്പഴം, സീതപ്പഴം, മാമ്പഴം.
ആൻസർ ചക്കപ്പഴം. ഇന്ത്യൻ കുങ്കുമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: മഞ്ഞൾ, ഏലം, ഗ്രാമ്പു, വെളുത്തുള്ളി. ആൻസർ മഞ്ഞൾ. പാമോയിൽ രാജ്യം എന്ന് അറിയപ്പെടുന്നത്? Options: Saudi Arabia, North Korea, Indonesia, Germany. Answer Indonesia. വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, കോവയ്ക്ക, കക്കിരി, ക്യാരറ്റ്. ആൻസർ കക്കിരി. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, നാരങ്ങാവെള്ളം, അയമോദക വെള്ളം, പനിക്കൂർക്ക വെള്ളം. ആൻസർ അയമോദക വെള്ളം. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? Options: America, France, Africa, Japan. Answer America. Google സ്ഥാപിതമായ വർഷം? ഓപ്ഷൻസ്: 1980, 1975, 1985, 1988. ആൻസർ 1988. കള്ളം പറയുമ്പോൾ ചൂടാകുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: ചെവി, മൂക്ക്, കണ്ണ്, തല. ആൻസർ മൂക്ക്. താജ്മഹൽ ഏതു നദിയുടെ തീരത്താണ്? ഓപ്ഷൻസ്: യമുന, കാവേരി, സിന്ധു, ബ്രഹ്മപുത്ര. ആൻസർ യമുന. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? Options: hockey, cricket, kabaddi, football. Answer hockey.
ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന മാസം? ഓപ്ഷൻസ്: ജനുവരി, May, July, November. Answer May.